ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് ദമ്മിലിട്ട ബിരിയാണിയാണ് കേട്ടോ. പൊരിച്ച ചിക്കൻ ബിരിയാണി ദം ചെയ്തെടുത്തതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി തന്നെ, ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ് കേട്ടോ. ഒരു 3 കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചിക്കനാണ് കേട്ടോ. ഇത് ഏതാണ്ട് ഒരു 1.25 കിലോനോളം ചിക്കൻ വരും. നമ്മൾ ബിരിയാണിയുടെ പീസിനായിട്ട് തന്നെ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം വാർത്തെടുത്തതാണ്. അപ്പോൾ ഈ ചിക്കനിലാണ് മസാലയെല്ലാം തേച്ച് വെച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ 2 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂണോളം, ബിരിയാണി മസാലയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ പലതവണ ഇട്ടിട്ടുണ്ട് നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പിയിലൊക്കെ. ഏതാണ്ട് ഒരു 1.75 സ്പൂണോളം. ഇനി ഇത് കുരുമുളകും പെരിഞ്ചീരകവും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അത് 1 സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്പെഷ്യലായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഇത് കസൂരി മേത്തിയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അതൊരു അര സ്പൂണോളം തന്നെ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഉപ്പ് ഞാനിവിടെ ഏതാണ്ട് ഒരു സ്പൂണോളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നല്ലോണം തിരുമ്മി പിടിപ്പിക്കണം. ഇതിലൊട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. ആവശ്യമാണെങ്കിൽ മാത്രം, ഒത്തിരി ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ മാത്രം നമുക്കിതിൽ 1 സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ തൈരൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് ഈ ഒരു രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലോണം മസാല ഉള്ളിലൊക്കെ പിടിക്കും. അപ്പോൾ ഇത് തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ മുന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു രീതിയിൽ തേച്ച് പിടിപ്പിച്ച ചിക്കൻ ഒരു അര മണിക്കൂർ ഇതുപോലെ വെക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചെമ്പ് ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. നമ്മൾ ദം ചെയ്യുന്ന പാത്രത്തിലാണ് ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. അതല്ല നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ കടായിൽ ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി കളറൊന്നും മാറി വരുമൊന്നും വേണ്ട കേട്ടോ. നമ്മളിത് ദം ചെയ്തെടുക്കുമ്പോൾ തന്നെ കുറച്ചൊക്കെ ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊരു ഭാഗമൊക്കെ ഇങ്ങനെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ മാറ്റിയെടുക്കാം. മറ്റേ സൈഡും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ.
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു തവണ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ബിരിയാണി വീട്ടിലുണ്ടാക്കും. അത്ര രുചിയാണ്. ഈ ചിക്കൻ്റെ പീസൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയുടെ ഒരു മോഡലൊക്കെ തന്നെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ രുചി നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും അത്രയും രുചിയാണ് കേട്ടോ ഈ ഒരു ബിരിയാണിക്ക്. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് മാറ്റാം. ഈ എണ്ണയിൽ നിന്ന് നമുക്കിതിനെ കോരി മാറ്റാം കേട്ടോ. നമ്മളെ ചിക്കനൊക്കെ ഇപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്, എന്നാൽ കളറൊന്നും മാറിയിട്ടില്ല. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതല്ലാതെ തന്നെ ഒത്തിരി ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ സാറ്റർഡേ സൺഡേ ഒക്കെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ബിരിയാണി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒത്തിരി ബിരിയാണി റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം രണ്ട് ഭാഗവും ഈ ഒരു രീതിയിലാണ് ഫ്രൈ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മൾ കോരി മാറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു എണ്ണയുണ്ടല്ലോ, അത് കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ഇത് നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഇതിൽ നിന്ന് ഈ ചിക്കൻ ഫ്രൈ ചെയ്തത് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്തത്. ഒത്തിരി ഫ്രൈ ചെയ്തില്ല, ഒരു ഹാഫ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇനി ഈ എണ്ണയുണ്ടല്ലോ, ഈ എണ്ണയിലാണ് നമ്മളിനി മസാല ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു 2 കുടം വെളുത്തുള്ളി, ഒരു മീഡിയം കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചതാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 മീഡിയം സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് സവാള. 4 മീഡിയം സവാള തന്നെ വേണം, എന്നാലാണ് ആ മസാല കറക്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ പെട്ടെന്നൊക്കെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെയ്യാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പണി വളരെ കുറവാണ് ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഓയിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ് കേട്ടോ. ആ ചിക്കൻ്റെ ഒരു മണമൊക്കെയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഇടയിലിടയിലൊക്കെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മുളകാണ്, പച്ചമുളക് ഞാൻ ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നാടൻ മുളകാണ് കേട്ടോ. ഒരു 5-8 എണ്ണം അതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള, അതുപോലെ പച്ചമുളക്. ഇനി നമ്മളിതിലേക്ക് മീഡിയം 2 തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചതച്ച് ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിൽ കുരുമുളക് പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് ആയി വരട്ടെ. ഞാനിവിടെ കുക്കറിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലൊരു 3 ഏലക്ക ഒന്നിങ്ങനെ ചതച്ചെടുത്തതാണ്, പൊടിയാതെ ചതച്ചെടുത്തത്. പിന്നെ പട്ട, ഒരു ചെറിയ കഷ്ണം പട്ട രണ്ടായി മുറിച്ചതാണ്. ഇതിലേക്ക് ഗ്രാമ്പുവും കൂടെ ഇട്ട് കൊടുക്കണം. ഗ്രാമ്പു ഒരു 4 എണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം നിറയെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന കൈമ റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മസാലയും അതുപോലെ തന്നെ റൈസും ഒരു ടൈമിൽ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി മസാല ഒരു ഭാഗത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ചോറ് വേവിക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം എങ്ങനെയാണ് കേട്ടോ, ഒരു സ്റ്റവിൽ ഞാൻ മസാല ഉണ്ടാക്കിയെടുക്കും, മറ്റേ സ്റ്റവിൽ ചോറ് വേവിച്ചെടുക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇതിലിനി സ്പെഷ്യലായിട്ട് ഒരു മസാലയും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. കാശ്മീരി മുളകിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ ഇത്. ഞാനിതിൽ ചേർത്ത് കൊടുത്തത് സാധാരണ മുളകല്ല, കാശ്മീരി മുളകാണ്. അതുകൊണ്ടാണ് ഇത്രയും കളറ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഒരു മസാല. അപ്പോൾ ഇനി ഒന്നും തന്നെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടതില്ല. നമ്മൾ ചിക്കനിൽ എല്ലാ മസാലകളും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടി ഇടാതെയാണ് നമ്മൾ ഈ ഒരു മസാല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ചിക്കൻ ബിരിയാണി മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ മല്ലിപ്പൊടിയൊക്കെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന മസാല വേറെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബിരിയാണി മസാല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനിയിപ്പോൾ ഈ മസാലകളൊക്കെ ഉണ്ടല്ലോ, ഈ മസാലയൊക്കെ നന്നായി പരണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ മല്ലിയില ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതും വളരെ കുറച്ച് മാത്രമാണ് പുതിനയില ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു 1.5 പിടിയോളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒത്തിരി കൂടുതലായി പോകരുത്, ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മസാല കണ്ടില്ലേ, ഈ ഇങ്ങനെ ചിക്കനിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പരണ്ടിരിക്കുന്ന ഒരു മസാലയാണ് ഇതിന് കേട്ടോ. ഇനി നമുക്കിത് ഒരുപാട് ഇട്ടിട്ടിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും, മൂപ്പിച്ചെടുക്കും ഒന്നും തന്നെ ചെയ്യണ്ട. നന്നായിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ പരത്തിയിടണം. അപ്പോൾ ഇത് പരത്തി ഇങ്ങനെ ഇടുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ ചോറ് മുക്കാൽ ഭാഗം വേഗമായി വരണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ബിരിയാണി ദമ്മിടാറ്. അപ്പോൾ ആ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു സമയം കണക്കാക്കി വെച്ചാൽ മതി. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് മസാല ഉണ്ടാക്കിയതിന് ശേഷം ചോറ് ഇതുപോലെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കല്യാണ വീട്ടിലൊക്കെ വലിയ പാത്രത്തിലൊക്കെ ദമ്മിടണ പോലെ നമുക്ക് ദമ്മിടാൻ പറ്റും. അപ്പോൾ ചോറ് ഇവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം വേഗമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ വെള്ളം ഒന്ന് വാർത്തെടുത്തതിന് ശേഷം, ഒത്തിരി വാർത്തെടുക്കുന്നില്ല കേട്ടോ. ഇനി കുറച്ച് ചിക്കനും ഈ ചോറും കൂടെ ഒന്നും കൂടെ ഒന്ന് വേകാനുണ്ട്. മുക്കാൽ ഭാഗമല്ലേ വേഗമായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ദമ്മിടുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വാർത്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും എത്ര അറിയാത്തവരാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല കളറും നല്ല രുചിയും മണമൊക്കെയാണ് കേട്ടോ. കൈമാ റൈസിന് വേറെ തന്നെ ഒരു മണമാണ്. നമ്മൾ തലശ്ശേരി ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നതാണ് ഈ കൈമാ റൈസ് എന്ന് പറയുന്നത്. വളരെ കുഞ്ഞരിയാണ് കേട്ടോ, അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തലശ്ശേരി ബിരിയാണിയൊക്കെ നമ്മൾ ഇതുപോലെ ബിരിയാണി റെസിപ്പി ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഈ ചോറ് ഇതുപോലെ പരത്തി കൊടുക്കണം. അപ്പോൾ അടിയിൽ ചിക്കൻ്റെ മസാല, മേളിൽ ചോറുമാണ്. നമ്മളിത് ലെയർ ലെയർ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അടിയിൽ മസാല, മേലെ ചോറ്. ഇനി ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ തന്നെ നെയ്യിലൊന്ന് വറുത്ത് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് സമയലാഭം കിട്ടും. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മൾ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ആ വറുത്തെടുത്തിട്ടുള്ള നെയ്യിൽ നിന്ന് ഒരു 2 സ്പൂണോളം കോരി ഇതുപോലെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇതൊരു പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ ഇത് കാഷ്യൂനട്ട് വറുത്തെടുത്ത നെയ്യാണ്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ അടിയിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കണം. ഞാനിവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന അടിക്കനുള്ള പാത്രമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിലാക്കണം ചൂടായതിന് ശേഷം. അപ്പോൾ ഇനി നമ്മളിത് അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം നമ്മളിതിൻ്റെ മേളിൽ വെള്ളം, കുറച്ച് വലിയ പാത്രത്തിൽ വെള്ളം, അതല്ലെങ്കിൽ ഇതുപോലെ ചതയ്ക്കുന്ന ഉരലുണ്ടല്ലോ അത് വെക്കണം. ഒരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നമുക്കിതിനെ ആവി കയറ്റാം ചൂടായതിന് ശേഷം കേട്ടോ. അപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജോലികളൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമ്മളെ ചോറ് ഇവിടെ നല്ലോണം ആവി കയറിയിട്ടുണ്ട്. ഇത് ഒട്ടും തന്നെ കരിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. അത്രയും നല്ല ശരിക്കും ഇങ്ങനെ ആവി എടുക്കുമ്പോൾ ആ ചിക്കൻ മസാലയുടെ ആവി ഉണ്ടല്ലോ, അത് ഈ ചോറിലൊക്കെ നന്നായിട്ട് നല്ലൊരു മണമൊക്കെയാണ് ഇത് തുറന്ന് വരുമ്പോൾ തന്നെ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗസ്റ്റൊക്കെ വീട്ടിലാരെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് വരുമ്പോഴൊക്കെ ഉണ്ടാക്കുന്നതാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചോറും പിന്നെ മേലിലുള്ള ആ എണ്ണയൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ആ മസാലയൊക്കെ, അതൊന്ന് ഇതുപോലെ അടിയിലുള്ള ചിക്കനെ ഇളക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കും. സെർവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ചോറിനൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. എന്നാലാണ് കുറച്ചിങ്ങനെ യെല്ലോ കളറ് പിന്നെ ഒരു വൈറ്റ് കളറ് ആ ഒരു രീതിയിൽ ഈ റൈസിനെ കിട്ടുകയുള്ളൂ. പിന്നെ കാഷ്യൂനട്ടൊക്കെ എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് വിളമ്പിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. വലിയ പാത്രത്തിലേക്ക് എടുത്തിട്ട് ആദ്യം ചോറിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. നന്നായിട്ട് ചോറിങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മേളിലേക്ക് ചിക്കൻ്റെ പീസസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മൾ പണ്ടത്തെ ഒരു കല്യാണ ബിരിയാണിയൊക്കെ അല്ലേ, ദമ്മിൽ നിന്നിങ്ങനെ ചൂടോട് കൂടി എടുത്തിട്ടുള്ള അതേ സെയിം ടേസ്റ്റും മണമൊക്കെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഈ പെരുന്നാളൊക്കെ ആയി വരികയല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതിനത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. സൈഡ് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിതിൽ ചിക്കനൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന ആ ഒരു മസാലയും എല്ലാം കൂടി കൂട്ടി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ.